ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് slit എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലൈനിങ്ങും മെയിൻ തുണിയും തമ്മിൽ ഇതുപോലെ സൈഡ് ചേർത്ത് അടിച്ചു കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് എളുപ്പത്തിൽ slit അടിച്ചെടുക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ലൈനിങ് തുണി ഇങ്ങനെ തെന്നി തെന്നി പോയാലത് പാടായിരിക്കും, പ്രത്യേകിച്ചും ബിഗിനേഴ്സിന്. അത് ഒഴിവാക്കാനായിട്ട് നാല് അരികു വശവും ലൈനിങ്ങിനോട് ചേർത്ത് അടിച്ചെടുക്കുക. പിന്നെ ഇതുപോലെ എക്സസ് ആയിട്ടുള്ള പോർഷൻസൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ലെവലിന് വെട്ടിയെടുക്കുക. ഇനി നമുക്ക് എവിടെയാണോ നമ്മുടെ slit തുടങ്ങേണ്ടത് എന്ന് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഞാനിവിടെ ഒരു നോച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഇതുപോലൊന്ന് മടക്കി നോക്കണം, നമുക്ക് കറക്റ്റായിട്ട് അവിടെ കിട്ടുന്നുണ്ടോ എന്ന്. അപ്പോൾ ഇവിടെ ഇത്തിരി കൂടുതലാണ്. അപ്പോൾ നമ്മളിതുപോലെ അര ഇഞ്ച് ആദ്യം മടക്കുക, എന്നിട്ട് ആ അര ഇഞ്ചിൽ നിന്ന് വീണ്ടും ഒന്നും കൂടെ ഒന്ന് മടക്കുക. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള വലിപ്പം കിട്ടുന്നത്. ഇവിടെ ഇത്തിരി കൂടുതലാണ്, അതുകൊണ്ട് ഞാനിവിടെ ഒരു കാലിഞ്ചിന് താഴേക്ക് വെട്ടിക്കൊടുക്കുന്നുണ്ട്. താഴെ വരെ വെട്ടണ്ട, ഒരു ശകലം ഒരു 2 ഇഞ്ച് താഴേക്ക് വെട്ടി മാറ്റുന്നുണ്ട്. ഇനി നമുക്കൊന്നും കൂടി ഒന്ന് പിടിച്ചു നോക്കാം. അപ്പോൾ ഇതാ അര ഇഞ്ച് മടക്കി വീണ്ടും അര ഇഞ്ച് മടക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു ഷേപ്പ് തന്നെ നമുക്കവിടെ കിട്ടുന്നുണ്ട്. ഈ താഴ്ഭാഗത്ത് നിന്ന് നമുക്ക് തയ്ച്ചു തുടങ്ങാം. ഒരു സൈഡ്, ടോപ്പിൻ്റെ ഒരു സൈഡ് എടുക്കുക, അര ഇഞ്ച് ആദ്യം മടക്കുക. ആ മടക്കിൽ നിന്നും കറക്റ്റ് വീണ്ടും ഒരു അര ഇഞ്ച് കൂടി മടക്കി എടുക്കുക. എന്നിട്ട് ഇനി ഇവിടെ നിന്ന് മുകളിലേക്ക് തയ്ച്ചു വരിക. മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴും ഈ അര ഇഞ്ച് കറക്റ്റായിട്ട് പിടിച്ച് വെച്ച് വേണം സ്റ്റിച്ച് ചെയ്ത് വരാൻ, അല്ലെങ്കിൽ നമുക്ക് വൃത്തിയായിട്ട് കിട്ടില്ല. ഇനി നമുക്ക് ഈ slit മാർക്ക് ചെയ്തെടുത്ത് ഇനി ഈ slit മാർക്ക് ചെയ്തെടുത്ത് നിന്നും 1 ഇഞ്ച് മുകളിലേക്ക് വീണ്ടും ഇച്ചിരി കയറ്റി വേണം സ്റ്റിച്ച് ചെയ്ത് നിർത്താനെ കൊണ്ട്. അവിടെ നമ്മൾ സൂചി കുത്തി നിർത്തിക്കൊണ്ട് മറു സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് എടുക്കണം. അപ്പം മറു സൈഡിലേക്ക് പിടിക്കുമ്പോഴും ഈ അപ്പുറവശം നമ്മൾ അര ഇഞ്ച് മടക്കി ലെവലാക്കി വെച്ച് കൊടുത്തിട്ട് അവിടെ നിന്ന് മറു സൈഡിലേക്ക് ഇതുപോലെ തയ്ച്ച് വരണം. വീണ്ടും അവിടെയും സൂചി കുത്തി നിർത്തി വേണം ഇതുപോലെ നമ്മൾക്ക് താഴേക്ക് തയ്ച്ചെടുക്കാനൊക്കെ കൊണ്ട്. ഒരുപാട് രീതിയിൽ നമുക്ക് slit സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. എനിക്ക് എളുപ്പമെന്ന് തോന്നിയത് ഇതാണ്. അപ്പം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ തൊട്ടിപ്പുറവശത്തോടി കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. Slit മുകളിലേക്ക് വരുമ്പം ഒരു വി ഷേപ്പിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മറു സൈഡിലേക്ക് പോകേണ്ടത്. അപ്പോൾ അതാ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് വട്ടം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കിത് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.